അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ ഒരു കുറിപ്പും ഒക്കെ അവർ കാണിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇങ്ങനെ പത്രസമ്മേളനം അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചത് കാര്യം പറഞ്ഞത്. ആ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് ഈ നിർദ്ദേശം സ്വീകാര്യമല്ല, ഭൂമി വിട്ടുകൊടുക്കില്ല എന്നല്ല. രണ്ട്, ഈ ജൂലൈ മാസം മൂന്നാം തീയതി കൊല്ലം കളക്ട്രേറ്റിൽ ഈ റെജി ഡോക്ടർ റെജി മാത്യു അടക്കമുള്ള അവരുടെ കുടുംബാംഗങ്ങൾ ഈ ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കെത്തി. ആ ചർച്ചകൾക്കെത്തിയപ്പോൾ അവർ നിർദ്ദേശിച്ച വിലയും ആ നിർദ്ദേശങ്ങളും അവർക്ക് സ്വീകാര്യമല്ലാത്തതുകൊണ്ട് അവരതിൽ നിന്ന് പിന്മാറി. അപ്പൊ അവർക്ക് സ്വീകാര്യമായ വിലയും മറ്റും കിട്ടിയാൽ അവർ വീണ്ടും അതിലേക്ക് എത്തും എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഈ സംഭവം ഇപ്പോൾ ഇത് പറയാൻ കാര്യം, കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് നിർദ്ദിഷ്ടമായ ഈ മാലിന്യ പ്ലാന്റ് അവിടെ വരുന്നതുമായി ബന്ധപ്പെട്ട് സംയുക്ത പ്രക്ഷോഭം സംഘടിപ്പിച്ച് പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോയപ്പോൾ ഇടതുപക്ഷത്തെ ഈ സ്ഥലം എം എൽ എയും കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനും അടക്കമുള്ളവർ നമ്മൾ സമര പ്രഖ്യാപന കൺവെൻഷൻ തീരുമാനിച്ചതിന്റെ തലേ ദിവസം ഈ സമരസമിതി ഓഫീസിലെത്തി പറഞ്ഞു, ഈ മാലിന്യ പ്ലാന്റ് നടക്കില്ല, ഇത് ഗവൺമെന്റ് അനുവദിക്കില്ല, ഇവിടെ പിണറായി വിജയനാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് ഇത് നടക്കില്ല എന്ന് പറഞ്ഞ് ഈ സമരത്തിൽ നിന്നും സി പി ഐയും സി പി എമ്മും ഈ സമരത്തിൽ നിന്നും പിന്മാറി. എന്നാൽ പിറ്റേന്ന് ഞങ്ങൾ അവിടെ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. ആ കൺവെൻഷനിൽ നമ്മൾ പറഞ്ഞു, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്ന നിലയിൽ അവർ പറഞ്ഞ ഇതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് ഞങ്ങൾ സമരം തൽക്കാലം അവസാനിപ്പിക്കുന്നു, ഇത് കെട്ടടങ്ങി എന്നാണ് നമ്മളെല്ലാം കരുതിയത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ചണ്ണപ്പേട്ടയിലെ മാലിന്യ പ്ലാന്റ് വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭം ചണ്ണപ്പേട്ടയിൽ ആരംഭിക്കുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഏരൂരിലെ പഞ്ചായത്ത് മെമ്പർ ഒരു വാട്സപ്പ് ഇടുന്നു, നാളെ കൊല്ലം കളക്ട്രേറ്റിൽ ഈ വൈദ്യഗിരി എസ്റ്റേറ്റിലെ ഭൂവുടമകളുമായി ചർച്ച നടത്തും. അത് പെട്ടെന്ന് എങ്ങനെ അദ്ദേഹത്തിന് ലഭിച്ചു എന്നറിയില്ല. എന്തുവായാലും പിറ്റേന്ന് അവിടെ ഒരു ചർച്ച നടന്നു. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും അടക്കം പോയി അവിടെ അതിൻ്റെ തടസ്സം ഉന്നയിക്കുകയും ചെയ്തു. അതിന് ഞങ്ങൾ അവരെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. പക്ഷെ ഇന്നലെ കാണിച്ചത് ഈ ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, അതിനുശേഷം വലിയ പ്രക്ഷോഭത്തിലേക്ക് ആ ജനമൊന്നാകെ, പത്തടിയിലെ മാത്രമല്ല ഏരൂർ പഞ്ചായത്തിലെ പരിസര പഞ്ചായത്തുകളിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന വിഷയത്തിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് പ്രക്ഷോഭ ആക്ഷൻ സമിതി അടക്കം മുന്നോട്ട് പോകാൻ തീരുമാനിക്കുമ്പോൾ അതിനെ എങ്ങനെ തടയിടാമെന്നുള്ളതിൻ്റെ ഒരു ഗൂഢശ്രമമായിരുന്നോ ഇന്നലെ ഉണ്ടായ ഈ പത്രസമ്മേളനം ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം അന്ന് ഈ ഗവൺമെന്റാണ് അധികാരത്തിലിരിക്കുന്നതെങ്കിൽ വരില്ല എന്ന് പറഞ്ഞത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജൂലൈ മാസം മൂന്നാം തീയതി, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മൂന്നാം തീയതി കൊല്ലം കളക്ടറേറ്റിലേക്ക് എത്തിയത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലെടുത്ത തീരുമാനമല്ല. കഴിഞ്ഞ ഒരു വർഷമായി ഇതിന്റെ പേപ്പർ വർക്കുകൾ നടക്കുന്നു. ഞങ്ങൾ സാരമായും സംശയിക്കുന്നു, ഈ ഭൂമി ഇടപാടുമായി ഭരണകക്ഷി നേതാക്കന്മാർക്ക് വലിയ കമ്മീഷൻ കിട്ടുന്ന ഇടപാടുകൾ ഇതിലുണ്ടോ എന്ന് ഞങ്ങൾ ന്യായമായും സംശയിക്കുന്നു. അപ്പൊ ഈ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇന്നലെ ഈ പത്രസമ്മേളനം നടത്തിയെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പു പറയുകയാണ്, ഒരു കാരണവശാലും ഈ മാലിന്യ പ്ലാന്റ് അവിടെ കൊണ്ടുവരുവാൻ ഞങ്ങളുടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ, കോൺഗ്രസുകാരുടെ, യു ഡി എഫുകാരുടെ, ഈ പ്രദേശത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ശവത്തിൽ ചവിട്ടിക്കൊണ്ടല്ലാതെ ഒരു ഉദ്യോഗസ്ഥനും ഒരു വാഹനത്തിനും അതിനകത്തേക്ക് കടന്നു കയറാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ശക്തമായി ഞാൻ ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ മറ്റന്നാൾ ഇരുപതാം തീയതി വലിയ ജനകീയ പ്രക്ഷോഭം, വില്ലേജ് ഓഫീസിലേക്ക് വലിയ ജനകീയ പ്രക്ഷോഭം, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട്, ജാതി മത ചിന്തകൾക്കതീതമായി മുഴുവൻ ജനവിഭാഗങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഈ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഞങ്ങളെല്ലാവിധ പിന്തുണ ഇതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലാന്റ് അവിടെ വരാതിരിക്കാൻ ആവശ്യമായ എല്ലാ സമര പരിപാടികളും മുൻനിരയിൽ ഞങ്ങളുണ്ടാകും. ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള ഇത്തരം കുതന്ത്രങ്ങൾ അവസാനിപ്പിച്ച് ക്ഷമ ചോദിക്കണം എന്നാണ് നിങ്ങളോട് ഈ ഒരു പത്രസമ്മേളനം നടത്തിയ ആളുകളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതായത്
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ ഇതിന്റെ പത്ര ഈ അവർ കൊടുത്ത ഇത് കാണിക്കാം.
അല്ല, അത് കിട്ടി. അത് അതായത് നമ്മൾ പറയുന്നത് ഈ കത്ത് ഭൂമി മാറി എന്നുള്ളതല്ല എന്നുള്ളതാണോ?
അല്ല, ആ കത്ത് ആ കത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മൂന്നാം തീയതിയിലെ ഈ ഇതിൽ പങ്കെടുത്തു. അവിടെ ഞങ്ങളും ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും ഭൂമി ഉടമകളായ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. അവിടെ എടുത്ത തീരുമാനങ്ങൾ ഞങ്ങൾക്ക്, ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നറിയിക്കാനാണ് ഈ കത്തെഴുതുന്നത്. അവിടെ എടുത്ത തീരുമാനങ്ങൾ എന്ന് വെച്ചാൽ അവരിത് പങ്കെടുത്തത് ഇത് കൊടുക്കാൻ വേണ്ടിയാണ്. പക്ഷെ അവിടെ എടുത്ത നിർദ്ദേശങ്ങൾ അത് വിലയുടെ ഭാഗമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, ആ നിർദ്ദേശങ്ങൾ അവർക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വീകാര്യമായ നിർദ്ദേശങ്ങൾ വന്നാൽ വീണ്ടും ഇത് കൊടുക്കുമെന്നാണ് ഈ പത്രസമ്മേളനം നടത്തിയവർ. നാളെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും കളക്ടറോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഗവൺമെന്റ് സെക്രട്ടറിയോ ഈ പ്ലാന്റ് ഇവിടെ നടത്തത്തില്ലെന്നോ, അല്ലെങ്കിൽ ഈ പറയുന്ന ലാൻഡ് ഓണേഴ്സ്, ഈ ഭൂവുടമകൾ ഞങ്ങൾ മാലിന്യ പ്ലാന്റിന് വേണ്ടി ഒരു കാരണവശാലും ഈ ഭൂമി നൽകില്ല എന്ന ഉറപ്പോ കിട്ടുന്നതുവരെ അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട്.
ശനിയാഴ്ച നടക്കുന്ന ജനകീയ പ്രക്ഷോഭം, അത് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണോ?
ജനകീയ പ്രക്ഷോഭം, ആക്ഷൻ കൗൺസിൽ ജനകീയ, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്.
ഏരൂർ പഞ്ചായത്തിലെ വൈദ്യഗിരി എസ്റ്റേറ്റിൽ ആരംഭിക്കാൻ പോകുന്ന മാലിന്യ പ്ലാന്റ് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് വേണുഗോപാൽ ന്യൂസ് കേരളം മീറ്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രക്ഷോഭങ്ങൾക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിന്തുണ ഉണ്ടാകും എന്നാണ് ആ വേണുഗോപാൽ ഇപ്പോൾ ന്യൂസ് കേരളം മീറ്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. പഞ്ചായത്ത് അധികൃതർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്താണ് അവർ സൂചിപ്പിച്ചിരുന്നത്?
അവർ സൂചിപ്പിച്ചത് ഏരൂരുകാർക്കൊരാശ്വാസമായി ഈ സ്ഥലമുടമകൾ ഈ സ്ഥലം വിട്ടു നൽകില്ല എന്നറിയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ മാലിന്യ പ്ലാന്റ് വരില്ല. പക്ഷേ അവർ കൊടുത്ത കത്ത് നമ്മൾ പരിശോധിച്ചപ്പോൾ അത് വിട്ടുകൊടുക്കില്ല എന്നല്ല, അവർ നിർദ്ദേശിച്ച ആ ചർച്ചയിലുണ്ടായ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ വിലയുടെ ഭാഗമോ എന്തോ ആകാം, ആ നിർദ്ദേശങ്ങൾ അവർക്ക് സ്വീകാര്യമല്ല. അപ്പോൾ മാറ്റം വന്നാൽ അവർ ഒരു ഒരു പക്ഷേ നടപ്പാക്കാൻ അവർ തയ്യാറാകും.
നിർദ്ദേശത്തിൽ മാറ്റം വന്നാൽ ഒരുപക്ഷെ ഒരുപക്ഷെ നടപ്പാക്കാൻ
പക്ഷേ അങ്ങനെ നടപ്പാക്കാൻ വന്നാൽ ഞങ്ങളുടെയൊക്കെ ശവത്തിൽ ചവിട്ടിക്കൊണ്ടേ അതിനകത്തേക്ക് ഈ മാലിന്യ വാഹനങ്ങൾ കടന്നു വരാൻ കഴിയൂ എന്ന് അസന്നിഗ്ധമായി ഈ അവസരത്തിൽ അറിയിച്ചു.